ഞങ്ങളിപ്പോൾ വിളിച്ചു പറഞ്ഞാൽ കുറച്ച് നാൾ പറഞ്ഞു ഇപ്പോൾ വരാം ഇപ്പോൾ വരാം ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ 3 ദിവസമായിട്ട് കേൾക്കുന്ന ഇത് ഇപ്പോൾ വരാമെന്ന് ഇപ്പോൾ വരാമെന്ന് ഇതുവരെ വന്നിട്ടില്ല.
ഇപ്പോൾ അവർ പറയുന്നത് വേറെ ഒത്തിരി പരിപാടിയുണ്ട്, ഒത്തിരി വർക്കുണ്ടെന്നൊക്കെയാണ് പറയുന്നത്.
അവർ നമ്മൾ
വേറെ പെൻഡിങ്.
പക്ഷേ ഇതൊരു നഗരമധ്യത്തിലല്ലേ, അവർക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് നോക്കാം, വിളിച്ചു കഴിഞ്ഞാൽ സംസാരിക്കാം, ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ലേ?
ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോൾ ഞങ്ങളെ വിളിച്ചതിൻ്റെ തെളിവ് വേണമെങ്കിൽ കാണിക്കാം. നമ്മുടെ എന്റെ മൊബൈലിനകത്തുണ്ട്. ഇത് നോക്കിയേ സാറ്, നോക്കിയേ, 3 ദിവസമായിട്ട് ഇവിടെ വൈദ്യുതി ഇല്ല. ഞങ്ങൾ വിളിച്ചു പറഞ്ഞ് പറഞ്ഞ് മടുത്തു.
കോട്ടയം നഗരത്തിൽ 3 ദിവസമായി കറണ്ട് ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ആദ്യം കേട്ടപ്പോൾ ഞങ്ങൾക്കും വിശ്വാസമായില്ല. കോട്ടയം ഗാന്ധി സ്ക്വയറിന് സമീപമുള്ള മുനിസിപ്പാലിറ്റി തിരുനക്കര മൈതാനത്താണ് KSEBയെ പ്രതിക്കൂട്ടിലാക്കുന്ന ഞെട്ടിക്കുന്ന സംഭവം. മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥരാണ് ഈ അനാസ്ഥ പുറം ലോകത്തെത്തിച്ചത്. അവരുടെ പ്രതികരണങ്ങളിലേക്ക് പോകാം. ചേട്ടാ, എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ കോട്ടയത്ത് തിരുനക്കര മൈതാനത്ത് 3 ദിവസമായിട്ട് വൈദ്യുതി ഇല്ല എന്നാണ് പറയുന്നത്.
വൈദ്യുതി ഇല്ല സാറേ, ഇവിടെ വൈദ്യുതി ഇല്ല. 3 ദിവസമായിട്ട് ഞങ്ങൾ അവിടെ വിളിച്ചു പറഞ്ഞിട്ട് പോലും അവർ ഇത് കണ്ടു വന്നിട്ടില്ല. ഇത് നോക്കിയേ സാറ്, നോക്കിയേ, 3 ദിവസമായിട്ട് ഇവിടെ വൈദ്യുതി ഇല്ല. ഞങ്ങൾ വിളിച്ചു പറഞ്ഞ് പറഞ്ഞ് മടുത്തു.
എന്താണ് വിളിച്ചപ്പോൾ ഓഫീസിൽ നിന്ന് പറയുന്നത്?
അവരിപ്പോൾ വരാം ഇപ്പോൾ വരാമെന്ന് പറഞ്ഞാൽ വരുന്നത്.
എന്താണ് കാരണം എന്നറിയോ?
എന്നാന്നൊന്നും അവർ പറയുന്നില്ല. ഇപ്പോൾ വരാം ഇപ്പോൾ വരാമെന്ന് പറയുള്ളൂ. ഇവിടെ സൈറൺ അടിക്കുന്നില്ല. ഈ ഓരോരുത്തർ ഈ നമ്മുടെ ഈ മുകളിലത്തെ സൈറൺ മുഴങ്ങുന്നില്ല. ആ കറണ്ടില്ലാത്തതുകൊണ്ടാണ് മുഴങ്ങാത്തത്.
KSEB ഇപ്പൊ മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള നിങ്ങളോട് ഇങ്ങനെ കാണിക്കാനായിട്ട് എന്താണ് കാരണം എന്ന് ചേട്ടന് തോന്നണേ?
ഞങ്ങൾക്കറിയാൻ മേല എന്നാന്ന്.
നിങ്ങൾ ഇതിന്
ഞങ്ങൾ സാധാരണ വിളിച്ചാൽ അന്നേരം വരുന്ന, പക്ഷേ 3 ദിവസമായിട്ട് വരുന്നില്ല.
KSEB അവിടെ പ്രവർത്തിക്കുന്നില്ലേ?
ഈ ആ ലൈറ്റ് കത്തുന്നുണ്ട്, മറ്റേ ഐമാക്സ് ലൈറ്റ്. പക്ഷേ ഇതിൻ്റെ ഈ റൂമിൻ്റെ അകത്ത് ലൈറ്റ് സാറ് നോക്കിയേ, ഇത് സൈറൺ കൂണം. സൈറൺ ഇവിടെ ആൾക്കാർക്ക് സൈറൺ കൂവാത്തതിൻ്റെ ഒരു കുഴപ്പമുണ്ട്. ഏത് ഇവിടെ ആൾക്കാർ ഈ മണി ഈ സൈറൺ കൂവാത്തതിൻ്റെ ഒരു കുഴപ്പമുണ്ട്. ഈ സൈറൺ കൂവാത്തതിൻ്റെ ഒരു കുഴപ്പമുണ്ട്.
ആ
ഇതിപ്പോൾ മണി അടിക്കണം, ഇത് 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 ഈ മോളി അത് മണി അടിക്കുന്നില്ല.
ആ ആ
ഈ കറണ്ടില്ലാത്തതുകൊണ്ടാണ് അടിക്കാത്തത്.
പക്ഷെ നിങ്ങൾക്ക് ശമ്പളം തരുന്നത് ആരാണ്?
മുനിസിപ്പാലിറ്റിയാണ്.
മുനിസിപ്പാലിറ്റി.
ആ
അപ്പൊ ഒരു സർക്കാർ സ്ഥാപനം എന്ന് പറയാലോ.
അതെ പറഞ്ഞോ.
അപ്പൊ ഒരു സർക്കാർ സ്ഥാപനത്തോട് മറ്റൊരു സർക്കാർ സ്ഥാപനമായിട്ടുള്ള KSEB ഇങ്ങനെ ചെയ്യുമെന്ന് ആൾക്കാർ വിശ്വസിക്കുമോ?
ആ അത് എനിക്ക് നമുക്കറിയാം നമ്മ എന്നാന്ന് പറയുമ്പോൾ. പക്ഷേ ഇതുവരെ നമുക്ക് നമ്മൾ വിളിച്ചു പറഞ്ഞാൽ അന്നേരം ചെയ്യുന്നതാണ് അവർ. പക്ഷേ ഇപ്പം 3 ദിവസമായിട്ട് വരുന്നില്ല.
3 ദിവസമായിട്ട് കറണ്ടില്ല ഇവിടെ. ഞങ്ങൾ ഒരു ദിവസം ഉച്ച കഴിഞ്ഞ് കറണ്ട് പോയതാണ്. അതിനുശേഷം ഇന്നിപ്പം ഞങ്ങൾ ഇന്നും രാവിലെ വിളിച്ചിട്ടിരിക്കുക. ഇതുവരെ വരാൻ വന്ന് നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇതുവരെ വന്നിട്ടില്ല ഇത്.
3 ദിവസമായിട്ട് തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറയുമ്പോൾ അത് അവരുടെ ഒരു അനാസ്ഥയല്ലേ?
തീർച്ചയായിട്ടും. ഇത് സൈറനുണ്ട്. ഇത് ഓരോ മണിക്കൂറും സൈറൻ അടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതിപ്പോൾ സൈറൻ ഇപ്പോൾ കുറച്ച് പേര് വന്ന് ഈ സൈറൻ അടിക്കാത്തതെന്ന് ഇപ്പോൾ വന്ന് ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഈ നഗരപ്രദേശത്ത്, അതായത് നഗരത്തിൽ തന്നെ, കോട്ടയം നഗരത്തിനുള്ളിൽ തന്നെ ഇങ്ങനെ സംഭവിക്കുക എന്ന് പറയുമ്പോൾ സാധാരണക്കാരുടെ ഒരു അവസ്ഥ എന്തായിരിക്കും അല്ലേ? ഇത്രയും 3 ദിവസമായിട്ട് കോട്ടയം നഗരത്തിൽ കറണ്ട് ഇല്ല എന്ന് പറയുമ്പോൾ സാധാരണക്കാർക്ക് എന്താണ് ഒരു പോൺ വഴിയുള്ളത്?
അത് എന്നാ ചെയ്യാനാ, നമ്മളിപ്പം വിളിച്ച് വെച്ചിട്ട് അവർ ഇപ്പോൾ വരാം ഇപ്പോൾ വരാമെന്നാണ് പറയുന്നതല്ലാതെ.
ഞങ്ങൾ വിളിച്ച് പറയുന്നുണ്ടോ? ഞങ്ങൾ വിളിച്ച് പറയാതെ അനാസ്ഥയാണ് ഇവിടെ. KSEBയുടെ അനാസ്ഥയാണ്.
ഞങ്ങൾ രാത്രി ആയി കഴിഞ്ഞാൽ ഇരുട്ടാണ് ഇവിടെ സംഭവം. ഞങ്ങൾ
അതെ അല്ല, ഇത് ഐമാക്സിലായിട്ട് കത്തുന്നുണ്ട്, പക്ഷേ ഈ റൂമിൻ്റെ അകത്തില്ല. ഇത് മണിയും കൂവുന്നില്ല, മണിയും കൂവുന്നില്ല.
അതിൻ്റെ അകത്ത് ഞങ്ങൾക്ക് ഇരിക്കണ വെട്ടമില്ല,
മണി അടിക്കണം എല്ലാം.
വെട്ടമില്ല.
കേട്ട്
ഏതെങ്കിലും രീതിയിലുള്ള ഒരു പ്രതികാര നടപടിയോ മറ്റോ ആണോ? ഇതിന് മുന്നേ എന്തെങ്കിലും പ്രശ്നങ്ങളോ?
അല്ല, ഇപ്പം അവർ പറയുന്നത് വേറെ ഒത്തിരി പരിപാടിയുണ്ട്, ഒത്തിരി വർക്കുണ്ടെന്നൊക്കെയാണ് പറയുന്നത്.
ഇല്ല ഇല്ല. അവർ നമ്മൾ
വേറെ ഞങ്ങൾക്ക് പെൻഡിങ്.
പക്ഷേ ഇതൊരു നഗരമധ്യത്തിലല്ലേ, അവർക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് നോക്കാം, വിളിച്ചു കഴിഞ്ഞാൽ സംസാരിക്കാം, ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ലേ അല്ലേ?
മോളെ ഞങ്ങളിപ്പോൾ വിളിച്ചു പറഞ്ഞാൽ കുറച്ച് ആൾ പറഞ്ഞു ഇപ്പോൾ വരാം ഇപ്പോൾ വരാം ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ 3 ദിവസമായിട്ട് കേൾക്കുന്ന ഇത് ഇപ്പോൾ വരാമെന്ന് ഇപ്പോൾ വരാമെന്ന് ഇതുവരെ വന്നിട്ടില്ല. ഈ KSEBയുടെ അനാവസ്ഥയാണ് അത്.
നിങ്ങൾ പറയുന്ന സർക്കാർ ഉദ്യോഗസ്ഥരല്ലേ?
ഞങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥ, മുനിസിപ്പാലിറ്റിയുടെ സ്റ്റാഫാ.
സ്റ്റാഫാണ്, അടുത്ത സ്റ്റാഫുകാരാണ്.
അല്ലേ?
ആ.
ഞങ്ങട്ട് അവർ പണിയാ,
നിങ്ങൾക്ക് വ്യക്തികൾക്ക് ഇതാണ് പണിഞ്ഞിരിക്കുന്നത്.
ഞങ്ങട്ട് പണിയാ. അല്ലെ ഇപ്പം ഈ 3 ദിവസമായിട്ട് ഇവരെ വിളിച്ച് പറഞ്ഞിട്ട് ഇതുവരെ അവർ കുറേ 3 ദിവസമായിട്ട് ഞങ്ങട്ട് പണിയാ. 3 ദിവസമായിട്ട് ഇതിൻ്റെ അകത്ത് മണി പോകുന്നില്ല. ഇവിടെ ഇരിക്കുന്ന ആൾക്കാർ ഈ ഓരോ മണി കൂടിയിട്ടാണ് ഓരോ കാര്യങ്ങൾക്ക് പോകുന്നത് ഇവിടെ ഇരിക്കുന്ന ആൾക്കാർ. അതുകൊണ്ട് ഞങ്ങളൊന്നും പറയുന്നില്ല.